Hi everyone, welcome back to my channel. Vitamins ധാരാളം അടങ്ങിയിരിക്കുന്ന കപ്ലങ്ങ നമ്മുടെയൊക്കെ നല്ലൊരു ഇഷ്ടവിഭവമാണ്. എത്ര കഴിച്ചാലും കൊതി തീരാത്ത ഈ കപ്ലങ്ങയുടെ ഇലയ്ക്ക് നമ്മുടെ ശരീരത്തെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിച്ചേ തീരൂ. എങ്ങനെയാണെന്നല്ലേ, നമുക്ക് വീഡിയോ കാണാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ശ്രദ്ധിക്കണേ. പച്ച കപ്ലങ്ങയും കപ്ലങ്ങയുടെ ഇലയും ഒപ്പം തന്നെ കപ്ലങ്ങയുടെ വേര് പോലും ആരോഗ്യ ഗുണങ്ങളാൽ ഒരുപാട് സമ്പന്നമാണ്. സാധാരണ ഡെങ്കിപ്പനിയുള്ളവർ മരുന്നായിട്ട് കപ്ലങ്ങയുടെ ഇല ജ്യൂസ് അടിച്ചു കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ കപ്ലങ്ങയുടെ ഇല ആവിയിൽ വേവിച്ച് കഴിക്കുന്നത് മൂത്രാശയ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, ലിവർ സിറോസിസ്, ലിവർ ക്യാൻസർ തുടങ്ങിയ അസുഖങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പപ്പായയുടെ ഇലയ്ക്ക് പ്രമേഹത്തെ, നമ്മുടെ ഷുഗറിനെ പ്രതിരോധിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഘടകമുണ്ട്. അതെങ്ങനെയാണ് കുടിക്കേണ്ടത് എന്ന് വെച്ചാൽ, കപ്പളങ്ങയുടെ തളിരിലയെടുത്ത് നന്നായിട്ട് കഴുകി അല്പം വെള്ളവും കൂടി ചേർത്ത്, വളരെ സ്വല്പം വെള്ളവും കൂടിയും ചേർത്ത് മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്ത് നന്നായിട്ട് ജ്യൂസ് പോലെ ആഴ്ചയിൽ 3 പ്രാവശ്യം കുടിച്ചാൽ എത്ര ഷുഗർ ഉള്ളവരുടെയും ഷുഗർ കുറയും കേട്ടോ. കാരണം എനിക്കിത് 100% റിസൾട്ട് നൽകിയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഏതോ ഒരു വീഡിയോയിൽ പങ്കുവച്ചിരുന്നു ഞാനൊരു ക്യാൻസർ സർവൈവറാണെന്ന്. എൻ്റെ കീമോ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് എനിക്ക് ഷുഗർ വലിയ രീതിയിൽ കൂടുകയുണ്ടായി. സാധാരണ ഫാസ്റ്റിംഗ് ലെവല് 90 അല്ലെങ്കിൽ 95 എത്തി നിൽക്കുന്ന എനിക്ക് ചെക്കപ്പിന് ചെന്നതിന് ശേഷം 295 എൻ്റെ ഷുഗറിൻ്റെ ലെവൽ ഉയർന്നു. അപ്പോഴെനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തു തന്നാണ് നമുക്ക് ഇങ്ങനെ കപ്ലങ്ങയുടെ ഇല നന്നായിട്ട് അരച്ചു കുടിച്ചിട്ടുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോളാകും. ഞാൻ ഒരു മാസം അടുപ്പിച്ച് ആഴ്ചയിൽ 3 പ്രാവശ്യം ഇത്തരത്തിൽ കപ്ലങ്ങയുടെ ജ്യൂസ് കുടിച്ചു. ഇപ്പോഴെൻ്റെ ഷുഗർ ലെവൽ വളരെയധികം നോർമലാണ്. 90 അല്ലെങ്കിൽ 95, അതിൽ കൂടുതൽ ഇപ്പം എൻ്റെ ഷുഗർ വരാറില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഭക്ഷണക്രമവും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ചോറ് അല്പം കൂടുതൽ കഴിക്കുന്ന ആളായിരുന്നു. ചോറ് കുറച്ച് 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 കൊണ്ടുവന്നു. ഒപ്പം തന്നെ ഞാൻ യാതൊരു തരത്തിലുള്ള മധുരവും കഴിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിലും ഇത്തരത്തിൽ ഡയറ്റ് കൺട്രോൾ ചെയ്യുക, മധുരം മാക്സിമം കുറയ്ക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട്, എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള മെഡിസിൻസ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഡോക്ടറിനോട് ആലോചിച്ചതിന് ശേഷം മാത്രം ഈ ഒരു ജ്യൂസ് കുടിക്കുന്നതായിരിക്കും വളരെ നല്ലത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും കമൻറ്റ് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ശ്രദ്ധിക്കുക. Thank.